Oman breaking ന്യൂസിലേക്ക് സ്വാഗതം. ഒമാനിലെ വിവിധ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. ഒമാൻ ഭരണാധികാരി സുൽത്താൻ ഹൈത്തം ബിൻ താരിഖ് മസ്കറ്റ് ഗവർണറേറ്റിലെ അമ്രാത്ത് വിലായത്തിലുള്ള Sultan Faisal bin Turki boys school സന്ദർശിച്ചു. വിദ്യാഭ്യാസ പ്രക്രിയയുടെ പുരോഗതിയും സ്കൂൾ വിദ്യാർത്ഥികളുടെ വൈജ്ഞാനികവും ബോധപരവുമായ വശങ്ങളെ സമ്പന്നമാക്കുന്നതിന് നടപ്പിലാക്കുന്ന ആധുനിക പരിപാടികൾ നിരീക്ഷിക്കുക എന്ന ലക്ഷ്യത്തോടെയായിരുന്നു സന്ദർശനം. സുൽത്താനെ വിദ്യാഭ്യാസ മന്ത്രിയും മന്ത്രാലയത്തിലെ നിരവധി ഉദ്യോഗസ്ഥരും ചേർന്ന് സ്വീകരിച്ചു. സുൽത്താനെ സ്വാഗതം ചെയ്ത് വിദ്യാർത്ഥികളിൽ ഒരാൾ കവിതയും ആലപിച്ചു. വിദ്യാർത്ഥി അവതരിപ്പിച്ച സ്കൂളിന്റെ ഒരു ഹ്രസ്വ അവലോകനം സുൽത്താൻ ശ്രദ്ധിച്ചു. അതിനുശേഷം അദ്ദേഹം സ്കൂളിന്റെ ഡിപ്പാർട്ട്മെന്റുകളിലും സൗകര്യങ്ങളിലും പര്യടനം നടത്തി. ക്ലാസ് മുറികളിലും പഠന കേന്ദ്രങ്ങളിലും ലബോറട്ടറിയിലും ചില ക്ലാസുകളിലും പങ്കെടുത്തു. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഉൾപ്പെടെയുള്ള സാമ്പത്തിക സംസ്കാരം, സംരംഭകത്വം, തൊഴിലധിഷ്ഠിത സാങ്കേതിക വിദ്യാഭ്യാസ പാതകളിൽ സ്കൂൾ വിദ്യാർത്ഥികൾ നടപ്പിലാക്കിയ മാതൃകകളും പ്രവർത്തനങ്ങളും ഉൾപ്പെടുത്തി സംഘടിപ്പിച്ച പ്രദർശനത്തെക്കുറിച്ചും സുൽത്താന് വിവരിച്ചു. ഒമാനിലെ പ്രധാന തുറമുഖങ്ങളിലൊന്നായ മത്ര സുൽത്താൻ ഖാബൂസ് പോർട്ടിലെ ക്രൂയിസ് ടെർമിനൽ നവീകരിക്കാൻ അസ്യാദ് പോർട്സ് കമ്പനി ഒരുങ്ങുന്നു. ഇതിനായി ടെൻഡറും ക്ഷണിച്ചു. ഇവിടെയെത്തുന്ന വിനോദസഞ്ചാരികളുടെ വർദ്ധിച്ചുവരുന്ന ആവശ്യങ്ങൾ നിറവേറ്റുന്നതിനും അവരുടെ അനുഭവം വർദ്ധിപ്പിക്കുന്നതിനുമാണ് ടെർമിനൽ നവീകരിക്കുന്നത്. 2018 ജാനുവരി 1 മുതൽ സുൽത്താൻ ഖാബൂസ് തുറമുഖത്തിന്റെ പ്രവർത്തനവും നിയന്ത്രണവും അസ്യാദ് പോർട്സാണ് നടത്തിവരുന്നത്. ക്രൂയിസ് കപ്പലിലെത്തുന്ന സഞ്ചാരികളുടെ സുൽത്താനേറ്റിലേക്കുള്ള ആദ്യ സ്വാഗത കേന്ദ്രമാണ് സുൽത്താൻ ഖാബൂസ് പോർട്ടിലെ ക്രൂയിസ് ടെർമിനൽ കെട്ടിടം. ഓരോ ക്രൂയിസ് സീസണിലും രാജ്യത്തെത്തുന്ന സഞ്ചാരികളുടെ എണ്ണത്തിൽ വർധനവാണുണ്ടായിരിക്കുന്നത്. ക്രൂയിസ് ടൂറിസത്തിന്റെ വർദ്ധിച്ചുവരുന്ന ജനപ്രീതിയും ടൂറിസം വ്യവസായത്തിന്റെ ഭാവി വളർച്ചയെ പിന്തുണയ്ക്കുന്നതിനും ക്രൂയിസ് ടെർമിനലിന്റെ നവീകരണം അനിവാര്യമായി തീരുകയാണെന്നും അധികൃതർ വ്യക്തമാക്കി. ഒക്ടോബർ മുതൽ ഏപ്രിൽ അവസാനം വരെയാണ് ഒമാനിലെ ക്രൂയിസ് കപ്പൽ സീസൺ. ഈ സമയത്ത് സുൽത്താൻ ഖാബൂസ് പോർട്ട്, സലാല തുറമുഖം, ഖസബ് തുറമുഖം എന്നിവിടങ്ങളിൽ സഞ്ചാരികളുമായി ക്രൂയിസുകൾ എത്താറുണ്ട്. കഴിഞ്ഞ വർഷം 202 കപ്പലുകളിലായി 3,21,012 വിനോദസഞ്ചാരികളാണ് മസ്കറ്റ്, സലാല, ഖസബ് തുറമുഖങ്ങളിലെത്തിയത്. ഈ വർഷം ഇത് 3,80,000 കടക്കുമെന്നാണ് അധികൃതർ കണക്കുകൂട്ടുന്നത്. ജാനുവരി മുതൽ മെയ് വരെയുള്ള ഈ വർഷത്തിന്റെ ക്രൂയിസ് സീസണിന്റെ ആദ്യഘട്ടത്തിൽ 3 തുറമുഖങ്ങളിൽ 102 കപ്പലുകളിലായി 2,06,544 സഞ്ചാരികളായിരുന്നു എത്തിയിരുന്നത്. അതേസമയം വരാനിരിക്കുന്ന ക്രൂയിസ് സീസണിൽ ഒമാനിലേക്ക് കൂടുതൽ ആളുകളെ ആകർഷിക്കാനുള്ള ശ്രമത്തിലാണ് പൈതൃക ടൂറിസം മന്ത്രാലയം. ഇതിന്റെ ഭാഗമായി സിംഗപ്പൂരിലെ റിസോർട്ട്സ് വേൾഡ് ക്രൂയിസുമായി പൈതൃക ടൂറിസം മന്ത്രാലയം കരാർ ഒപ്പുവെച്ചു. കരാർ പ്രകാരം സുൽത്താൻ ഖാബൂസ് തുറമുഖത്തേക്ക് 46 കപ്പലുകളും ഖസബ് തുറമുഖം 23 കപ്പലുകളിലുമെത്തും.
അതേസമയം രാജ്യത്തേക്ക് കൂടുതൽ ക്രൂയിസ് സഞ്ചാരികളെ ആകർഷിക്കാൻ 2 പുതിയ വിസകൾക്കും അധികൃതർ തുടക്കം കുറിച്ചിട്ടുണ്ട്. 10 ദിവസം ഒരു മാസത്തേക്കും കാലാവധിയുള്ള വിസകളാണ് പുതുതായി അവതരിപ്പിച്ചിട്ടുള്ളത്. ഇതിൽ 10 ദിവസത്തേക്കുള്ളത് സൗജന്യ വിസയാണ്. 10 ദിവസത്തെ സൗജന്യ വിസ ആഡംബര കപ്പലിലെ ജീവനക്കാർ, യാത്രക്കാർ എന്നിവർക്കാണ് അനുവദിക്കുക. ഇതിന് ഏജന്റ് മുഖേന അപേക്ഷിക്കണം. വിസ അനുവദിച്ച തീയതി മുതൽ 30 ദിവസത്തിനുള്ളിൽ ഒമാനിൽ എത്തുകയും വേണം. ഒമാനിൽ എത്തിയ ശേഷം 10 ദിവസമാണ് വിസ കാലാവധി. ജീവനക്കാർക്കും യാത്രക്കാർക്കും അപേക്ഷിച്ച് 30 ദിവസത്തെ വിസ നേടാൻ സാധിക്കും. വിസ അനുവദിച്ച് 30 ദിവസത്തിനുള്ളിൽ ഒമാനിൽ എത്തിച്ചേരേണ്ടതാണെന്നും വ്യവസ്ഥയിൽ പറയുന്നു. ഇന്ത്യൻ എംബസിയിൽ ക്ലർക്ക് തസ്തികയിലേക്ക് അപേക്ഷ ക്ഷണിച്ചു. ശമ്പളം 335 മുതൽ 825 എന്ന രീതിയിലാണ് ശമ്പള സ്കെയിൽ. തുടക്ക ശമ്പളം പ്രതിമാസം 335 റിയാലായിരിക്കും. അപേക്ഷകൻ ഏതെങ്കിലും അംഗീകൃത യൂണിവേഴ്സിറ്റി ബിരുദധാരി ആയിരിക്കണം. കൂടാതെ ഇംഗ്ലീഷ് വായിക്കുന്നതിലും എഴുതുന്നതിലും സംസാരിക്കുന്നതിലും കഴിവുള്ള വ്യക്തിയായിരിക്കണം. അറബി ഭാഷയെക്കുറിച്ച് അറിയുന്നവർക്ക് മുൻഗണന. കമ്പ്യൂട്ടർ പരിജ്ഞാനവും സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിലുള്ള കഴിവും നിർബന്ധമാണ്. അപേക്ഷ സമർപ്പിക്കാനുള്ള അവസാന തീയതി 2024 നവംബർ 29 ആണ്. അപേക്ഷകന് കാലാവധിയുള്ള ഒമാൻ റെസിഡൻസ് വിസ ഉണ്ടായിരിക്കണം. പ്രായപരിധി 21-നും 40-നും ഇടയിലായിരിക്കണം. ഒമാനിൽ 2024 ഒക്ടോബർ വരെയുള്ള കണക്കിൽ പ്രവാസി തൊഴിലാളികളുടെ എണ്ണത്തിൽ നേരിയ കുറവ് രേഖപ്പെടുത്തി. റോയൽ ഒമാൻ പോലീസ് പുറത്തുവിട്ട കണക്കുകൾ പ്രകാരം രാജ്യത്തെ മൊത്തം പ്രവാസികളുടെ എണ്ണത്തിൽ 1.2% കുറവ് രേഖപ്പെടുത്തുന്നു. 18,11,170 ഇപ്പോൾ രാജ്യത്തുള്ള പ്രവാസികൾ. ഒക്ടോബറിലെ കണക്കനുസരിച്ച് 42,390 വിദേശ തൊഴിലാളികളുള്ള സർക്കാർ മേഖലയിൽ 1.9% കുറവുണ്ടായി. അതേസമയം സ്വകാര്യ മേഖലയിൽ 14,22,892 വിദേശ തൊഴിലാളികളുണ്ട്. കുടുംബ, തൊഴിൽ, ഗാർഹിക തൊഴിലാളികൾ 0.6% വർധനവും രേഖപ്പെടുത്തിയിട്ടുണ്ട്. നിരോധിത ഉൽപ്പന്നങ്ങളായ royal honey, golden pearl, Faiza cream എന്നിവയ്ക്കൊപ്പം ഡെർമോവേറ്റീവ് ക്രീം ഉൾപ്പെടെയുള്ള നിരോധിത വസ്തുക്കൾ വിൽക്കുന്ന സ്ഥാപനം CPAയുടെ സംഘം കണ്ടെത്തി നിരോധിത ഉൽപ്പന്നങ്ങൾ പിടിച്ചെടുത്തു. 955 ഉൽപ്പന്നങ്ങളാണ് റെയ്ഡിൽ പിടിച്ചെടുത്തത്. ഈ ഉൽപ്പന്നങ്ങൾ ആരോഗ്യ സുരക്ഷാ ചട്ടങ്ങൾ ലംഘിക്കുന്നതായും ഉപഭോക്താക്കൾക്ക് അപകട സാധ്യതകൾ ഉണ്ടാക്കുന്നതായും CPA അഭിപ്രായപ്പെട്ടു. പിടിച്ചെടുത്ത സാധനങ്ങൾ നശിപ്പിക്കുകയും നിയമലംഘകർക്കെതിരെ നിയമ നടപടികൾ സ്വീകരിക്കുകയും ചെയ്തു. ഉപഭോക്തൃ സംരക്ഷണ നിയമങ്ങൾക്കനുസൃതമായി ഉചിതമായ നടപടികൾ കൈക്കൊള്ളുന്നുണ്ടെന്ന് ഉറപ്പാക്കുന്നതിന് നിയമലംഘനത്തിന് കേസ് ഫയൽ ചെയ്തതായും അതോറിറ്റി വ്യക്തമാക്കി. ഇതോടെ ഇന്നത്തെ വാർത്തകൾ അവസാനിക്കുന്നു. പുതിയ വാർത്തകളുമായി വീണ്ടും കാണുന്നതുവരെ നന്ദി, നമസ്കാരം.